ഖത്താബ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ തന്റെ പൊന്നാര മകനെ വിളിച്ചുണർത്തുന്നത്, നിസ്കരിക്കാൻ വിളിച്ചുണർത്തുന്നത്, തന്റെ പൊന്നാര മകന്റെ ചാരത്ത് ചെന്നിട്ട് നിസ്കരിക്കാൻ വിളിക്കുമ്പോ തന്റെ പൊന്നുമകൻ എഴുന്നേക്കാതെ വന്ന ഉമർ തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് ഓതി കൊടുക്കുമായിരുന്നു. തന്റെ പൊന്നാര മക്കളുടെ ചാരത്ത് ചെന്നിട്ട് ഉമർ തങ്ങൾ അവിടെ നിന്ന് നിസ്കരിക്കാൻ വിളിക്കുന്നതിന് വേണ്ടി, തന്റെ മക്കൾ എഴുന്നേറ്റ് നിസ്കരിക്കുന്നതിന് വേണ്ടി പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ അവിടെ നിന്ന് ഓതിക്കൊടുക്കുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് ആയത്താ? നിസ്കരിക്കാതെ കടന്നുറങ്ങുന്ന മക്കളുണ്ടല്ലോ, നിസ്കരിക്കാൻ മടി കാണിക്കുന്ന മക്കളുണ്ടല്ലോ, ആ മക്കളെ വിളിച്ചുണർത്താൻ അവരെ തല്ലണ്ട കാര്യമില്ല. അവര് എഴുന്നേറ്റ് നിസ്കരിക്കണോ? അവര് നിസ്കരിക്കുന്ന മക്കളാകണോ? ആ മക്കളുടെ ചാരത്ത് ഉമർ തങ്ങളെ ചെന്നിരുന്ന് ഓതിയ ആയത്തോതിയിട്ട് നിന്റെ മക്കൾക്ക് നീ അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കൂ. ഏതായത്താ ഓതിയതെന്നറിയോ? പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ത്വാഹയുണ്ടല്ലോ, ആ ത്വാഹ എന്ന് പറയുന്ന സൂറത്തില് അവസാനത്തെ പേജെടുത്ത് നോക്കടോ. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ തന്റെ പൊന്നാര മകൻ ഓതിക്കൊടുത്ത ആയത്തേതാ? വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. എല്ലാ മക്കളും എഴുന്നേറ്റ് നിസ്കരിക്കണമെന്നില്ല. ഉമർ തങ്ങൾ രണ്ടാമത് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, വൽ ആഖിബത്തു ലിത്തഖ്വാ. പൊന്നാര മക്കളോട് പറഞ്ഞു കൊടുക്കുകയാ, മോനെ നിനക്കൊരു നല്ല മരണം വേണോ? വെള്ളിയാഴ്ച രാവിലെ ശഹീദിനെ പോലെ തൗബ ചെയ്തിട്ട് നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വുളുവോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് നിനക്ക് മരിക്കണോ? ഈമാനുള്ള ഒരു മരണം വേണോ? നെറ്റിത്തടം വിയർത്തിട്ട് മൂക്കിന്റെ ദ്വാരം വികസിച്ച് മുഖമെല്ലാം പ്രകാശം, ചുണ്ടില് പുഞ്ചിരി, കാണുന്നവര് മുഴുവനും കൊതിക്കുകയാണ്, മരിച്ചാൽ ഇതുപോലെ മരിക്കണം, മരിച്ചാൽ ഇതുപോലെ മരിക്കണം. കാണുന്നവര് മുഴുവനും കൊതിക്കുന്ന ഒരു മരണം വേണോ? എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നിസ്കരിക്കാതെ കിടക്കുന്ന മക്കളോട് ഇതൊന്ന് പറഞ്ഞു നോക്കടോ, നിസ്കരിക്കാത്ത ഭാര്യമാരോട് ഇതൊന്ന് പറഞ്ഞു കൊടുക്കടോ. അവരെഴുന്നേറ്റ് നിസ്കരിക്കുകയാണ്. വാപ്പാ, നീ അള്ളാഹുവിന്റെ പള്ളിയിലെ മഗ്‌രിബിന് വന്ന ഇശാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നവനാ. പക്ഷേ നിന്റെ ഭാര്യ നിസ്കരിക്കാറുണ്ടോ? നിന്റെ പെൺമക്കൾ നിസ്കരിക്കാറുണ്ടോ? പടച്ചവനെ തിരുത്തി കൊടുക്കണം ബാപ്പാ, അത് നിന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തങ്ങളിൽ നീ വീഴ്ച വരുത്തിയ അള്ളാഹു നാളെ പരലോകത്ത് നിന്നെ നാണം കെടുത്തിയ രീതിയിലോ നിന്നനായി നിസാരനായി അള്ളാഹു നിന്നെ കൊണ്ടുവരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതുകൊണ്ട് രണ്ടാമത്തെ വിഭാഗം ഏതെന്നറിയോ? ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പടച്ചവനെ അത് പരിപൂർണമായി നീ പാലിക്കണേ, അതിനകത്ത് നീ വേർതിരിവ് കാണിക്കാൻ പാടില്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? നാളെ നാണം കെട്ടവരെ പോലെ അള്ളാഹു പരലോകത്ത് കൊണ്ടുവരുന്ന മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തജിദു മിൻ ശർരിൻ നാസി യൗമൽ ഖിയാമ. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ കടന്നു വരുന്ന മൂന്നാമത്തെ വൃത്തികെട്ട മനുഷ്യൻ ആരെന്നറിയോ? ദുൽ വജ്ഹൈൻ, രണ്ട് മുഖമുള്ളവരാണ്, നല്ല മുഖമുള്ളവരാണ്. നബി തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ പരലോകത്തിലെ ഏറ്റവും വൃത്തികെട്ടവരാരെന്നറിയോ? ജനങ്ങളിൽ ഏറ്റവും ശർറായവനാരെന്നറിയോ? സഹാബാ, രണ്ട് നാവുള്ളവരാ, രണ്ട് മുഖമുള്ളവരാ. പടച്ചവനെ ഇവിടെ കാണുമ്പോൾ അവരുടെ കൂടെ നിൽക്കുകയാണ്, അങ്ങോട്ട് മാറിയാ അവരുടെ കൂടെ നിൽക്കുകയാണ്. പടച്ചവനെ ഏഷണിയും പരദൂഷണവും പറഞ്ഞ് നടക്കുന്നവരുണ്ടല്ലോ, പരസ്പരം തമ്മിലടിപ്പിക്കുന്നവരുണ്ടല്ലോ, ശവം തിന്നി ഉറുമ്പുകളെ പോലെ ജീവിക്കുന്നവരുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, എങ്ങനെയാ പരലോകത്ത് വരുന്നതെന്നറിയോ? എങ്ങനെയാണ് പരലോകത്ത് വരുന്നതെന്നറിയോ? ലിസാനാനി മിനന്നാർ, രണ്ട് നാവാട്, അവന്റെ നാവങ്ങ് കീറുകയാണ്, അവന്റെ നാവ് രണ്ടായി കീറുകയാണ്. നരകത്തിന്റെ തീയാലുള്ള നാവായിട്ട്, നരകത്തിന്റെ തീയാലുള്ള നാവുകളായി ഇങ്ങനെ അതാ പേപ്പട്ടി നാക്ക് നീട്ടിയിട്ടിരിക്കുന്നത് പോലെ അതാ നാക്കിങ്ങനെ താഴ്ത്തിയിട്ടിരിക്കുകയാ. അവന്റെ നാക്ക് ഇങ്ങനെ താഴ്ത്തിയിട്ടിരിക്കുകയാണ്, രണ്ടായിട്ട് നാക്കിങ്ങനെ മുറിച്ചിരിക്കുകയാണ്. ഇതുപോലെ നാളെ പുഴുത്തു നാറിയവനെ പോലെ അള്ളാഹു പരലോകത്തേക്ക് കൊണ്ടുവരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ അബൂ തൽഹ തങ്ങൾ ഓടുകയാണ്. ഓടിച്ചെന്ന് ഉമർ തങ്ങളുടെ കൈ പിടിച്ചിട്ട് അവിടുന്ന് പൊരുത്തം ചോദിക്കുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം പഠിപ്പിച്ചു തരുന്ന ഒരു പാഠമുണ്ടടോ. ഉറപ്പാകാതെ നീ ഒന്നും പറയരുത്, നീ ഉറപ്പില്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല. പടച്ചവനെ ഇന്ന് അങ്ങനെയല്ലല്ലോ, ഇന്ന് നിസാരമാണ്. നാല് പേര് കൂടിക്കഴിഞ്ഞ ചർച്ചയാണ്, ഏഷണിയും പരദൂഷണവും. അല്ലാഹുവേ, സിനിമാ കഥകളെ പോലും അതാ തിരക്കഥകളെ പെണ്ണുങ്ങൾ എഴുതുകയാ, ആണുങ്ങൾ എഴുതുകയാ, നാണം കെടുത്തുകയാ, മോശമാക്കുകയാ. ഉമ്മാ, സാധാരണ പാപമല്ല, അതൊരു ചെറിയ പാപമല്ല പെങ്ങള്. നിനക്കതിന്റെ വിലയറിയാഞ്ഞിട്ടാണ്, നിനക്കതിലൂടെ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് നിനക്കറിയാഞ്ഞിട്ടാ. മഹാനായ സയ്യിദുനാ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഇമാം ഷാഫി തങ്ങൾ ഒരു ചരിത്രം പറയുകയാണ്. പെട്ടെന്ന് മനസ്സിലാക്കാൻ ഞാനൊരു ചരിത്രം പറഞ്ഞു തരാ. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കടന്നു വരികയാണ്. നബി തങ്ങളുടെ വീട്ടിലേക്ക് ഉമർ തങ്ങൾ കടന്നു വന്നു. ഉമർ തങ്ങൾ കരയുകയാ. അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, ഉമറേ, എന്തിനാ നീ കരയുന്നത്? എന്തിനാ നീ കരയുന്നത്? യാ റസൂലല്ലാഹ്, ഒരു ചെറുപ്പക്കാരന്റെ കരച്ചല് കണ്ടിട്ട് കരയുന്നതാണ് നബിയേ. ഒരു ചെറുപ്പക്കാരന്റെ കരച്ചല് കണ്ടിട്ട് കരഞ്ഞു പോയതാ. പടച്ചവനെ, ഉമർ തങ്ങൾ മറുപടി പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമാവുകയാണ്, അള്ളാന്റെ റസൂലിന് വല്ലാത്ത അത്ഭുതമാവുകയാ. പടച്ചവനെ, കിസ്റയെയും കൈസറിനെയും വിറപ്പിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോ ഒരു ചെറുപ്പക്കാരന്റെ കരച്ചല് കണ്ടിട്ട് കരയുകയോ? അവൻ ആരാണെന്നൊന്നറിയണമല്ലോ. പടച്ചവനെ, ഉമർ തങ്ങളെ വിളിച്ചു കൊണ്ടുവരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് ആ ചെറുപ്പക്കാരനെ വിളിച്ചു കൊണ്ടുവന്നു. ഉമർ തങ്ങൾ ചോദിക്കുന്നു, അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, മോനെ, എന്തിനാ നീ കരയുന്നത്? ഒരുപാട് നാളുകൾ കൊണ്ട് കരയുകയാണല്ലോ, എന്താണ് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചത്? അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുമ്പോ ആ ചെറുപ്പക്കാരൻ പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്റെ ജോലി എന്തായിരുന്നെന്നറിയുമോ നബിയേ? എന്റെ ജോലി എന്തായിരുന്നെന്നറിയുമോ നബിയേ? എന്റെ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ ആ മയ്യത്ത് കുളിപ്പിക്കുവാനും കഫം പൊതിയുവാനും കബറടക്കുവാനും ഞാൻ എല്ലാ കാര്യങ്ങൾക്കും കൂടെ പോകും നബിയേ. അതാ ജനാസ കൊണ്ടുപോയി കബറടക്കി. എല്ലാവരും കബറിന്റെ ചാരത്ത് നിന്ന് മടങ്ങി പോകുമ്പോ ഏറ്റവും അവസാനം പോകുന്നത് ഞാനാണ് നബിയേ, ഏറ്റവും അവസാനം പോകുന്നത് ഞാനാണ് നബിയേ. എന്തുകൊണ്ടെന്നറിയോ? ആ കബറിന്റെ മുകളിൽ ഒരടയാളം വെക്കുകയാണ്, കബറ് തിരിച്ചറിയുന്നതിന് വേണ്ടി ഒരടയാളം വെക്കുകയാണ്. എന്നിട്ട് തന്റെ വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. രാത്രിയായ മണ്ണ് കുഴിക്കുന്ന ആയുധവും എടുത്തുകൊണ്ട് അടയാളം വെച്ച കബറിന്റെ ചാരത്ത് പോവുകയാ. പാതിരാത്രി അടയാളം വെച്ച കബറിന്റെ ചാരത്ത് നിന്നോ മണ്ണുകൾ വെട്ടി മാറ്റി, പലകയെടുത്ത് മാറ്റി, ആ കബറിനകത്ത് ഇറങ്ങിയിട്ട് ആ കബറിനകത്ത് കിടക്കുന്ന പെണ്ണിന്റെ ശരീരത്ത്, ആ മയ്യത്തിന്റെ ശരീരത്ത് ധരിപ്പിച്ചിരിക്കുന്ന കഫം തുണിയുണ്ടല്ലോ, അത് ഞാൻ അടിച്ചെടുക്കും നബിയേ, ഞാൻ കള്ളനാണ് നബിയേ. അതാ മയ്യത്തിന്റെ കഫം തുണി മൂട്ടിക്കുന്നവനാട്. കഫം തുണി അടിച്ചെടുത്തു, കബറ് മണ്ണിട്ട് മൂടി കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി പട്ടണത്തിൽ കൊണ്ട് കിട്ടുന്ന കാസിന് വിറ്റ് ജീവിക്കുന്നവനാ നബിയോ. ഞാൻ കള്ളനാണ് നബിയോ. എന്റെ നാട്ടിലെ ഖബർസാനിൽ കിടക്കുന്ന മയ്യത്തുകൾ നഗ്നരാണ് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകനോട് കരഞ്ഞുകൊണ്ട് പറയുമ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ മോനെ, തൗബ ചെയ് മോനെ. അള്ളാഹുവിന്റെ പ്രവാചകനെ പെടുന്ന് സമാധാനിപ്പിക്കുകയാണ്. പക്ഷേ ചെറുപ്പക്കാരൻ പിന്നെയും കരയുകയാ, പിന്നെയും ആ ചെറുപ്പക്കാരൻ കിടന്ന് കരയുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, മോനെ, ഇനി എന്തിനാ നീ കരയുന്നത്? ഇനി എന്തിനാ നീ കരയുന്നത്? യാ റസൂലല്ലാഹ്, ഈ പാപമല്ല നബിയേ, ഞാൻ ഇതിനേക്കാളും വലിയ ഒരു പാപം ചെയ്തവനാ. എന്നെക്കാളും നശിച്ച ഒരാളുമില്ല, എന്നെ പോലെ പാപം ചെയ്ത ഒരു മനുഷ്യൻ ഈ ലോകത്തില്ല. എനിക്ക് അല്ലാഹു പുറത്തു തരില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, ചെറുപ്പക്കാരാ, എന്തു പാപമാ നീ ചെയ്തത്? അങ്ങനെ ഏറ്റവും വലിയ പാപമാണെങ്കിൽ എന്ത് പാപമാ? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, എന്റെ നാട്ടില് ഒരു സ്വാലിഹത്തായ പെണ്ണു മരിച്ചു നബിയേ, ഒരു സ്വാലിഹത്തായ പെണ്ണു മരിച്ചു. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരിയായ പെണ്ണാട്. ആ പെണ്ണിന്റെയും മയ്യത്ത് കുളിപ്പിച്ചു, കഫം പൊതിഞ്ഞു, നിസ്കരിച്ചു, കബറടക്കി, അതാ അടയാളം വെച്ചു, തന്റെ വീട്ടിലേക്ക് നടന്നുപോയി. രാത്രിയായപ്പോ സാധാരണ പോകുന്നത് പോലെ പള്ളിപ്പറമ്പിലേക്ക് ആയുധമെടുത്തുകൊണ്ട് കടന്നു പോവുകയാ. പെണ്ണിന്റെ കബറിന്റെ മുകളിൽ നിന്ന് മണ്ണ് വെട്ടി മാറ്റി, പലകയെടുത്ത് മാറ്റി, കബറിനകത്തിറങ്ങി ആ പെണ്ണിന്റെ ശരീരത്തെ ധരിപ്പിച്ചിരിക്കുന്ന കഫം തുണി അടിച്ചെടുക്കുകയാ. എന്നിട്ട് പലക നിരത്തി മണ്ണിട്ട് മൂടി. ആ മീസാങ്കല്ലുകളെ നിരത്തി വെച്ചിരിക്കുന്ന മൈലാഞ്ചി ചെടികളുള്ള ആത്മാക്കളുടെ ലോകമായ ആ ഖബർസാനിലൂടെ മുന്നോട്ട് നടന്നു പോകുമ്പോ, യാ റസൂലല്ലാഹ്, ഒരു നൂൽബന്ധം പോലുമില്ലാതെ ഖബറിനകത്ത് കിടക്കുന്ന പെണ്ണിനെ എനിക്ക് ഓർമ്മ വന്നു നബിയേ. എനിക്ക് അവളോട് മോഹം തോന്നി നബിയേ. രണ്ടാമതും ഖബറിന്റെ ചാരത്ത് നിന്നോ പലകയെടുത്ത് മാറ്റി ഖബറിനകത്തിറങ്ങി. പടച്ചവനെ, നഗ്നയായി കിടക്കുന്ന പെണ്ണിനെ കണ്ടപ്പോ ഞാൻ അവളെ കേറി പിടിച്ചു നബിയേ. അല്ലാഹുവേ, ഉമർ തങ്ങൾ താഴെ വീഴുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൺതടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്. കാരണം പടച്ചവരെ, ഖബറടക്കിയ ജനാസയാണ് കേറി പിടിച്ചിരിക്കുന്നത്. ഖബറിനകത്ത് കിടക്കുമ്പോഴാ പിടിച്ചിരിക്കുന്നത്. എന്തൊരു പാപമാ അല്ലാ. ഈ ചെറുപ്പക്കാരൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, യാ അള്ളാഹു എനിക്ക് പുറത്തു തരുമോ നബിയേ? അല്ല എനിക്ക് പുറത്തു തരുമോ? എവിടെയാ പെങ്ങളെ?
പള്ളിപ്പറമ്പിലെ കബറിനകത്ത് കിടക്കുന്ന ജനാസയെ കയറി പിടിച്ചവനാണ്. എത്ര വലിയ പാപമാണ്. ഈ ചെറുപ്പക്കാരൻ നബി തങ്ങളോട് ചോദിക്കുന്നു, അല്ല എനിക്ക് പുറത്തു തരുമോ? അള്ളാന്റെ റസൂല് പറഞ്ഞ് തൗബ ചെയ്യാറ്, അള്ളാന്റെ റസൂല് പറഞ്ഞ് തൗബ ചെയ്യാറ്. ആ ചെറുപ്പക്കാരനെ സമാധാനിപ്പിച്ച് വിടുകയാണ്. പാതിരാത്രിയിൽ എഴുന്നേറ്റ് അള്ളാടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമോനെ. ആ ചെറുപ്പക്കാരൻ നടന്നു പോയപ്പോ ഉമർ തങ്ങൾ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഈ പാപിക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമോ? ഈ ചെറുപ്പക്കാരൻ അല്ലാഹു പുറത്തു കൊടുക്കുമോ? എത്ര വലിയ പാപമാ നബിയോ, എത്ര വലിയ പാപമാ നബിയോ. അള്ളാഹുവിന്റെ റസൂൽ അപ്പോഴാണ് പറഞ്ഞത്, ഉമറേ, ഇതിനേക്കാളും പാപം ചെയ്യുന്നവരുണ്ടടോ. ഇവൻ പാപം ചെയ്തവനാണ്, ഇവൻ അള്ളാനോട് പശ്ചാത്തപിച്ച അല്ല പുറത്തു കൊടുക്കും. കാരണം അല്ല കരുണയുള്ളവനാണ്, അള്ളാഹു ദയാലുവാണ്. പടച്ചവനെ തന്റെ അടിമ കരയുന്നത് ഇഷ്ടപ്പെടാത്തവനാണ്. പക്ഷേ അടിമയും അടിമയും തമ്മിലുള്ളത് തീർക്കണം സഹോദരാ. കള്ളു കുടിച്ചാ അല്ല നിനക്ക് പുറത്തു തരും, വ്യഭിചരിച്ചാ അല്ല നിനക്ക് പുറത്തു തരും, പലിശ തിന്നാൽ അല്ല നിനക്ക് പുറത്തു തരും. അത് അള്ളാഹുവും നീയും ബന്ധപ്പെട്ട കാര്യമാ. പക്ഷേ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു വാപ്പയെ കുറിച്ചോ ഏതെങ്കിലും ഒരു പെങ്ങളെ കുറിച്ചോ മോശമായി പറഞ്ഞ് നിങ്ങളെ ഞാൻ നാണം കെടുത്തിയിട്ട് ഞാൻ ദുആ ചെയ്തിട്ട് കാര്യമില്ല. ആരെക്കുറിച്ചാണോ പറഞ്ഞത്, ആരെയാണോ നാണം കെടുത്തിയത്, അവരുടെ കൈപിടിച്ച് പൊരുത്തം ചോദിക്കണം. പെങ്ങളോ, നീ ആരെക്കുറിച്ചാണോ പരദൂഷണം പറഞ്ഞത്, ആരെയാണോ നീ നാണം കെടുത്തിയത്, അവരുടെ പൊരുത്തമില്ലാതെ നിനക്ക് രക്ഷയില്ല. വാപ്പാ, നീ ആരെക്കുറിച്ചാണോ മോശമായി പറഞ്ഞത്, ആരുടെ ജീവിതമാണോ തകർത്ത് കളഞ്ഞത്, അവരുടെ പൊരുത്തമില്ലാതെ നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് പടച്ചവനെ, ചെറിയ ഒരു പാപമല്ല, അത് നിസാരമായി കാണേണ്ട ഒരു പാപമല്ല. അതുകൊണ്ട് പരസ്പരം തമ്മിലടിപ്പിക്കുന്നവരുണ്ടല്ലോ, ഏഷണിയും പരദൂഷണവും എല്ലാ കഥകളും പറയുന്നവരുണ്ടല്ലോ. പേടിക്കണം സഹോദരാ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, നാളെ പരലോകത്ത് നിന്നെ അള്ളാഹു കൊണ്ടുവരികയാ. രണ്ട് നാവുകളാ, നരമെല്ലാം അങ്ങ് ഉരുകുകയാണ്. ഇങ്ങനെ നിന്ദ്യനായി നിസാരനായി അള്ളാഹു നാളെ പരലോകത്ത് കൊണ്ടുവരുന്ന മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയോ?
രണ്ട് മുഖമുള്ളവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, അല്ലാഹുവേ, ഒരുപാട് പേരുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട് റബ്ബേ, പുറത്തു തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ വിഭാഗം അവരാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ പഠിക്കാത്തവരെ കുറിച്ചല്ല, ഖുർആൻ പഠിച്ചിട്ടും മറന്നു കളയുന്നവരെ കുറിച്ചല്ല, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതുന്നത് കേട്ടു പെങ്ങള്, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുന്നത് നീ കേട്ടു വാപ്പാ, എന്നിട്ട് നീ അതിനെ പരിഗണിച്ചില്ലെങ്കിലോ, അതിനെ നീ നിസാരമാക്കി കളഞ്ഞ, അതിനെ അവഗണിച്ചു കഴിഞ്ഞ അള്ളാഹു നിന്നെ നാളെ പരലോകത്ത് നാണം കെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ 114 സൂറത്തുകൾ, 6600-ൽ പരം വരുന്ന ആയത്തുകൾ, എത്രയോ സൂറത്തുകൾ പഠിച്ചു. 30-ാമത്തെ ജുസു കാണാതെ പഠിച്ച ഉമ്മ ഓർമ്മയുണ്ടോ ഉമ്മ? പെങ്ങളെ, ആയത്തുൽ കുർസിയും ആമന റസൂലും ഉൾപ്പെടെ ഒരുപാട് ആയത്തുകൾ പഠിച്ചവളാണല്ലോ, ഓർമ്മയുണ്ടോ ഇതെല്ലാം? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഖുർആൻ പഠിച്ചിട്ട് മറക്കല്ലേ മോനെ, അത് നരകത്തിലേക്ക് വീണു പോകുന്ന ഒരു പാപമാ. എന്നാ പലരും പറയും, ഉസ്താദേ ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് ഓതാനറിയില്ല. കേട്ടോ വാപ്പാ, ഇന്നലെയും ഇന്നുമായിട്ട് ഒരുപാട് ആയത്തുകൾ കേട്ടവരാണല്ലോ. പരിശുദ്ധമായ ഖുർആൻ ഓതുന്നത് കേട്ടിട്ട് അതിനെ പരിഗണിക്കാത്തവനുണ്ടല്ലോ, അതിനെ അവഗണിക്കുന്നവനുണ്ടല്ലോ, അതിനെ നിസാരമാക്കുന്നവനുണ്ടല്ലോ. അവൻ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ വലുതാ പെങ്ങള്. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആൻ കളിക്കേണ്ട സാധനമല്ല, നിനക്കൊക്കെ കളിക്കാനുള്ളതല്ല, വെറുതെ കാണിക്കാനുള്ളതല്ല. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിനെ നീ ആദരിക്കണം, നീ ബഹുമാനിക്കണം, അതിന് നൽകേണ്ട പരിഗണന നൽകണം. വീട്ടിലാരെങ്കിലും മരിക്കുന്ന സമയത്ത് ഓതാനുള്ള ഗ്രന്ഥമല്ല ഖുർആൻ, അതിന് മാത്രമുള്ളതല്ല. നിന്റെ ഉപ്പ മരിച്ചപ്പോ, നിന്റെ ഉമ്മ മരിച്ചപ്പോ, മരിക്കുമ്പോ മാത്രം ഓതാനെടുക്കുന്ന ഒരു ഗ്രന്ഥം മാത്രമല്ല ഖുർആൻ. റമദാനിന്റെ 27-ാം രാവിലെ എടുക്കാനുള്ള ഒരു കിതാബ് മാത്രമല്ല അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ. അതിനെ ബഹുമാനിക്കണമല്ലോ, അതിന്റെ സ്ഥാനം നിനക്കറിയുമോ? പേടിക്കണം പെങ്ങള്, പേടിക്കണം പെങ്ങള്. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ മഹത്വം നിനക്കറിയുമോ? ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. ഈ ഖുർആൻ എങ്ങാനും അള്ളാഹു ഒരു മലയുടെ മുകളിലാണ് ഇറക്കിയിരുന്നതെങ്കിലോ ആ ഖുർആൻ ഇറങ്ങിയത് കാരണം, ആ ഖുർആൻ ഇറങ്ങിയത് കാരണം ഭയന്ന് വിറച്ചുകൊണ്ട് ആ പർവ്വതങ്ങൾ പോലും ധൂളികളായി പോകുമായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ സദസ്സിലിരിക്കുന്നവരിൽ പ്രയാസമില്ലാത്ത ആരുമില്ല. എല്ലാവർക്കും പ്രയാസമാണോ? സാമ്പത്തികമായി തകർന്നു, ശാരീരികമായി തളർന്നു പോയി, സന്തോഷമില്ല, സമാധാനമില്ല, എല്ലാം തകർന്ന് തരിപ്പണമായി. ഉസ്താദേ പ്രയാസമാണ്, മനസമാധാനമുണ്ടോ ചെറുപ്പക്കാരാ? ഉപ്പാ നീ നല്ല മുണ്ടും ജുബ്ബയും ഇട്ട് നടക്കുന്നല്ലോ, നിനക്ക് സമാധാനമുണ്ടോ വാപ്പാ? നാട്ടുകാരുടെ മുമ്പിൽ നീ വലിയവനാണോ? നിന്റെ വീടിനകത്ത് നിനക്ക് സമാധാനമുണ്ടോ? ഫർദയിട്ടിരിക്കുന്ന പെങ്ങള്, നിനക്ക് പണമുണ്ടോ? സഞ്ചരിക്കാൻ കാറുണ്ട്, കിടക്കാൻ കൊട്ടാരം പോലെ വീടുണ്ട്, ആവശ്യത്തിന് പണമുണ്ടോ? അള്ളാഹു നിനക്കെല്ലാം വാരിക്കോരി തന്നല്ലോ, പക്ഷേ മനസമാധാനമില്ലല്ലോ. പടച്ചവനെ എല്ലാമുണ്ട്, പക്ഷേ സമാധാനമില്ല. ഉസ്താദേ മരിക്കാൻ തോന്നുകയാ, പണമുള്ളവൻ പറയുകയാ, വീടുള്ളവൻ പറയുകയാ, മക്കളുള്ളവൻ പറയുകയാ, ഉസ്താദേ മരിക്കാൻ തോന്നുകയാണ്. മക്കളെ ഓർത്തിട്ടാ ഉസ്താദ്, മക്കളെ പെടാനുള്ളത് കൊണ്ടാണ്, ആഖിറം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി കൊണ്ടാ. എന്തേ അതിന്റെ കാരണം സഹോദരാ? നിന്റെ ജീവിതം തലതിരിഞ്ഞു പോകാൻ.
അള്ളാഹുവിന്റെ ഖുർആനിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ അള്ളാഹു തരുന്ന നാലാമത്തെ പ്രതിഫലം എന്താ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദിവസം പള്ളിയുടെ മിനാരത്തിൽ വിളിച്ചു പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരിച്ചുപോയെന്ന് വിളിച്ചു പറയുകയാ പെങ്ങളെ. അങ്ങനെ നിന്റെ വീട്ടിലേക്ക് ജനങ്ങൾ മുഴുവനും ഒഴുകി വരികയാണ്, ടാർപ്പ് കെട്ടുകയാണ്, കസേര നിരത്തുകയാണ്, വീടിന്റെ പുറകിൽ ചെറിയ ചൂടുവെള്ളം അവിടുന്ന് തയ്യാറാക്കുകയാണ്. എല്ലാവരും നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നോ, ജനാസ എടുത്തുകൊണ്ട് വീടിന്റെ സൈഡിൽ കൊണ്ടുപോയി കിടത്തുകയാണ്. അവിടെ നിന്ന് നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കുകയാ. ശരീരത്തിലെ വസ്ത്രങ്ങൾ മുഴുവനും അടിച്ചു മാറ്റി, നഖത്തിനടിയിലെ അഴുക്കുകൾ എടുത്തു കളഞ്ഞു, വയറിനുള്ളിൽ നിന്ന് നജസ്സുകൾ മുഴുവനും ഒഴിവാക്കുകയാണ്. നല്ലതുപോലെ കുളിപ്പിച്ചു, സുഗന്ധമിട്ട വെള്ളമൊഴിക്കുകയാണ്. അള്ളാഹുവേ വുളുവെടുപ്പിക്കുകയാ, നല്ലതുപോലെ തുടച്ചു വൃത്തിയാക്കുകയാ.
നല്ലതുപോലെ തുടച്ചു വൃത്തിയാക്കി പുതിയ തുണിക്കകത്ത് നിന്നെ ഇങ്ങനെ പൊതിയുകയാണ്. ജനങ്ങളെ മുഴുവനും നിന്റെ വീടും പരിസരവും നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരാൾ വന്ന് വിളിച്ചു പറയുന്നു, മാറി നിൽക്ക്, മാറി നിൽക്ക്, എല്ലാവരും മാറി നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ജനാസ എടുത്തു കൊണ്ടുപോവുകയാണ്. വീടിനകത്ത് വിരിച്ചിട്ടിരിക്കുന്ന 3 കഷ്ണം വെള്ളത്തുണിയുടെ മുകളില് നിന്റെ ജനാസ കൊണ്ടുവന്ന് മലർത്തി കിടത്തുകയാ. സുബ്ഹാനല്ലാഹ്. ഈ രംഗം വരും പെങ്ങളെ, ഈ രംഗം വരും വാപ്പാ. നിങ്ങൾ ഈ രംഗമൊന്ന് ചിന്തിച്ചു നോക്കടോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ സ്നേഹിച്ചവരുടെ വീട്ടിൽ നടക്കുന്ന രംഗമാണ്. എല്ലാവരും കൂടി നിൽപ്പുണ്ട്. പടച്ചവനെ, എല്ലാവരും കൂടി നിൽപ്പുണ്ട്. അപ്പോഴാരോ ചോദിക്കുന്നു, പഞ്ഞി എവിടെ, പഞ്ഞി എവിടെ? എന്തിനാ പഞ്ഞി ചോദിക്കുന്നതെന്നറിയോ? മൂക്കിന്റെ ദ്വാരമാ പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ.